വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിൽ ഇത്തവണത്തെ ദീപാവലിക്ക് മാംസ വ്യാപാരം നടക്കില്ല. മാലിന്യങ്ങൾ തോട്ടിൽ ഒഴുക്കുന്നു, കൂടാതെ മതിയായ രേഖകൾ ഇല്ലാതെയാണ് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത് എന്ന സ്വകാര്യ വ്യക്തി കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ 7 കടകൾ അടപ്പിച്ചു. ജീവനക്കാർ അടക്കം 30ഓളം ആളുകൾ പ്രതിസന്ധിയിൽ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അനധികൃതമായി മാംസ വ്യാപാര സ്ഥാപനങ്ങൾ വണ്ടിപ്പെരിയാർ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇവിടുന്നുള്ള മാലിന്യങ്ങൾ പെരിയാർ നദിയിൽ ഒഴുകിയെത്തുകയും കുടിവെള്ള സ്രോതസ്സിനടക്കം തടസ്സമുണ്ടാവുകയും മാരക രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ലൈസൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ ഇല്ലാതെയാണ് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത് എന്ന സ്വകാര്യ വ്യക്തി കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതോടെ ഈ ദീപാവലിക്ക് തോട്ടം മേഖലയിൽ മാംസ വ്യാപാരം നടക്കില്ല. ആദ്യം 7 ദിവസത്തിനകം കടകളുടെ ലൈസൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം എന്നുള്ള നോട്ടീസാണ് നൽകിയത്. ഹാജരാക്കാത്ത പക്ഷം കടകൾ അടപ്പിക്കുമെന്ന ഉത്തരവിൽ പറയുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 ദിവസം മുൻപ് വണ്ടിപ്പെരിയാർ ടൗണിലും പരിസര പ്രദേശങ്ങളുമായി പ്രവർത്തിച്ചു വരുന്ന 7ഓളം മാംസ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. ഇതോടെ പ്രതിസന്ധിയിലായത് ജീവനക്കാർ ഉൾപ്പെടെ 30ഓളം ആളുകളാണ്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവർക്കാവശ്യമായ യാതൊരു അടിസ്ഥാന സൗകര്യവും ചെയ്തു നൽകാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സമാനമായ സംഭവം ഉണ്ടാകുന്നത്. 2 വർഷം മുൻപ് മറ്റൊരു സ്വകാര്യ വ്യക്തി കോടതിയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കടകൾ അടപ്പിക്കുകയും പിന്നീട് ഉപാധികളോടെ വ്യാപാര സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും അടിയന്തരമായി തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് മാംസ വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും സ്ഥാപന ഉടമകളുടെയും ആവശ്യം.
നാളെ നല്ലൊരു ദീപാവലിയാണ്. 3 ദിവസത്തേക്കെങ്കിലും ഇതൊന്ന് ഒരു പെർമിഷൻ തരണമെന്ന് പറഞ്ഞിട്ട് ഇവരാരും ഒന്നും അനങ്ങിയില്ലല്ലോ. ഒരു 3 ദിവസത്തേക്കിന് അത് കഴിഞ്ഞ് ഞങ്ങൾ അടച്ചിട്ടോളാം. അതുവരെ ഒരു സാവകാശം ചോദിച്ചിട്ട് പോലും അതിന് അനുവദിച്ചില്ലല്ലോ. ഇവിടെ പറഞ്ഞ ഒരു ഉദാഹരണമാണ്. അത് ആരെങ്കിലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണോ? റോഡിൻ്റെ അവിടെ ചെയ്തു, ലോറി സ്റ്റാൻഡ് ചെയ്തു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതൊരു സ്ഥാപനം വേണ്ടി കെട്ടി അത് നനയാതെ വേണ്ടിയിട്ട് ഉണ്ടാക്കി അവിടെ കൊണ്ട് കട്ടയും മേശയും വിട്ട് അവിടെ ഒരു കന്നുകാലിയെ കൊണ്ട് അറുത്ത് അതവിടെ വിറ്റില്ലെങ്കിൽ അവിടെ കൊണ്ട് വീണ്ടും തൂക്കും.
ബുദ്ധിമുട്ടിലും കഷ്ടത്തിലാണ്. കൊടുക്കാനുള്ളവർ മേടിക്കാനുള്ളവർക്ക് ഒരുപാട് ബാധ്യതകളൊക്കെ ഉള്ളവരാണിതെല്ലാം. അവർ ജീവിത മാർഗത്തേക്ക്, ഉപജീവിത മാർഗത്തിലേക്ക് എന്തെങ്കിലും വഴി കണ്ടെത്തണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു.
എന്നാൽ ഇതേ സമയം തമിഴ് വംശജർ കൂടുതലായി അധിവസിക്കുന്ന തോട്ടം മേഖലയുടെ ദീപാവലി വിഭവത്തിൽ ഇത്തവണ മാംസം ഇല്ല എന്നുള്ളതും ആളുകൾക്കിടയിൽ പ്രതിഷേധം ഉളവാക്കുകയും ചെയ്തിട്ടുണ്ട്. ദീപാവലി അവധിക്ക് ശേഷം കോടതിയിൽ പോകാൻ ഒരുങ്ങുകയാണ് വ്യാപാരികൾ. News bureau, Vandiperiyar.